ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിട്ടുണ്ടായ കാരണങ്ങളിൽ പ്രധാനം ഗബ്രിയുടെ റീ എൻട്രി തന്നെയായിരുന്നു എന്നാണ് വിമർശനങ്ങൾ ഏറെയും. തിരിച്ചു കയറി ഗബ്രി വീണ്ടും ഗെയിം കളിച്ചെന്നും ജാസ്മിന് വലിയ നെഗറ്റീവ് ഉണ്ടാക്കാൻ ഇത് കാരണമായിരുന്നുവെന്നും ഒരു വിഭാഗം ആൾക്കാർ ചൂണ്ടിക്കാണിക്കുന്നു. ഇപ്പോഴിതാ ഇത്തരം വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയാണ് ഗബ്രി. താരത്തിന്റെ വാക്കുകളിലേക്ക്. റീ എൻട്രി ഗെയിം കളിക്കാൻ തോന്നുന്നവർക്ക് ഗെയിം കളിക്കാം. പക്ഷേ ഞാൻ പോയത് അവിടെ ടോപ്പ് ഫൈവിലുള്ള എല്ലാവരെയും കാണാനായിരുന്നു. ജാസ്മിനെ സ്ട്രോങ് ആക്കി നിർത്തുകയായിരുന്നു ഉദ്ദേശം. പുറത്ത് നടക്കുന്ന കാര്യങ്ങളെ നേരിടാൻ അവൾ സ്ട്രോങ് ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അല്ലാതെ മറ്റൊരാളുടെ ഗെയിമിനെ തകർക്കുക അല്ലെങ്കിൽ വോട്ട് കുറയ്ക്കുക എന്നതൊന്നും ആയിരുന്നില്ല എന്റെ ലക്ഷ്യം. കപ്പിനേക്കാൾ എനിക്ക് പ്രാധാന്യം ജാസ്മിന്റെ മാനസിക ആരോഗ്യമായിരുന്നു. പുറത്തിറങ്ങി അവൾ എങ്ങനെ ഇതിനെ നേരിടും എന്നതായിരുന്നു വിഷയം. ഞാൻ അത്തരം അവസ്ഥയിലൂടെ കടന്നുപോയ ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ അവസ്ഥ എനിക്ക് മാത്രമേ അറിയൂ. ജാസ്മിൻ ഇഷ്ടപ്പെട്ട ക്വാളിറ്റി എത്ര വേദനിപ്പിച്ചാലും അതൊക്കെ മറക്കുമെന്നതാണ്. എത്ര ഉപദ്രവിച്ചാലും പിന്നിൽ നിന്ന് കുത്തിയാലും ചതിച്ചവരായാലും അവൾ അതൊക്കെ മറക്കും. അതൊരു ക്വാളിറ്റി മാത്രമല്ല, വീക്ക്നെസ് കൂടിയാണ്. ജാസ്മിന്റെ സ്ട്രെങ്ത് തന്നെയാണ് എനിക്ക് അവളിൽ നിന്ന് ജീവിതത്തിൽ പഠിക്കാൻ പറ്റിയ കാര്യം. എത്രയൊക്കെ കളിയാക്കിയാലും പരിഹാസങ്ങൾ കേട്ടിട്ട് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ലേ. ക്രൂവിൽ ഉള്ളവർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് അവർക്ക് അതൊക്കെ കണ്ടു നിൽക്കുമ്പോൾ വിഷമം തോന്നിയിട്ടുണ്ടെന്ന്. ഞാൻ ഔട്ടായപ്പോൾ അവൾ ഹൗസിൽ ഒറ്റപ്പെട്ടു പോയൊരു അവസ്ഥയുണ്ടായിരുന്നു. എന്റെ പേര് വെച്ച് പലരും കളിയാക്കുമ്പോൾ ആ അവസ്ഥ അവൾ എങ്ങനെ നേരിട്ട് അവിടെ ഉണ്ടായിരിക്കുന്ന ഉണ്ടായിട്ടുള്ളവർക്ക് മാത്രമേ മനസ്സിലാവൂ. ആ സമയത്തെല്ലാം സ്ട്രോങ്ങായി നിന്ന് കണ്ടന്റാണെങ്കിലും എന്റർടൈൻമെന്റ് ആണെങ്കിലും സംസാരിക്കാനുള്ള കാര്യത്തിലും ഗെയിമൊക്കെ ആണെങ്കിലും മാക്സിമം അവൾ ട്രൈ ചെയ്തു. അത് തന്നെയാണ് അവളുടെ ക്വാളിറ്റി. ഈ സീസണിന്റെ ക്രെഡിറ്റ് ജാസ്മിന് മാത്രമായി കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഒരാൾ വിചാരിച്ചാൽ അവിടെ കണ്ടന്റ് ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നതിനെ സംബന്ധിച്ച് എല്ലാവരും അവിടെ കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ജിന്റോ ചേട്ടൻ വിചാരിച്ചാൽ മാത്രം കണ്ടന്റ് ഉണ്ടാകില്ല. ശക്തമായ എതിരാളി വേണം, പിന്തുണയ്ക്കാൻ ഒരു കൂട്ടുകാരൻ വേണം. ഒറ്റയ്ക്ക് കണ്ടന്റ് ഉണ്ടാക്കണമെങ്കിൽ അത്രയും ബ്രില്യന്റ് ആയിരിക്കണം. അങ്ങനെ ഒരു മത്സരാർത്ഥി ഈ സീസണിൽ ഉണ്ടായിട്ടില്ല. കണ്ടന്റ് തന്നെ ഉണ്ടാക്കണം. മറ്റ് മത്സരാർത്ഥികളുമായി സൗഹൃദം തുടരും. അവിടെ ഉള്ളവരുമായി വാക്കുതർക്കങ്ങൾ എനിക്ക് ഉണ്ടായിട്ട് ഉണ്ടായിട്ടില്ല. പരിഭവങ്ങളും വിഷമങ്ങളും തോന്നിയിട്ടുണ്ട്. നമ്മുടേത് കരുതുന്നവർ നമുക്ക് എതിരെ സംസാരിക്കുമ്പോൾ, പിന്നിലൂടെ സംസാരിക്കുമ്പോൾ കാണുമ്പോഴുള്ള നമുക്ക് വിഷമം തോന്നും. പക്ഷേ അതൊന്നും ഞാൻ ഹൃദയത്തിലേക്ക് എടുക്കാറില്ല. അങ്ങനെ എടുത്താൽ അത് പലർക്കും ബുദ്ധിമുട്ടാവും. ഞാനത് വേണ്ടെന്ന് വെച്ചിട്ടാണ്, ഗബ്രി പറയുന്നു. ജാസ്മിനുമായുള്ള ബന്ധം ബന്ധമെന്താണെന്ന ചോദ്യത്തിന് ജാസ്മിനും ഞാനും ഒരുമിച്ച് തന്നെ കുറച്ച് സംസാരിക്കാനുണ്ട് എന്നാണ് ഗബ്രി പറഞ്ഞത്. ഇപ്പോൾ ജാസ്മിൻ വിഷയത്തിൽ അനാവശ്യ വിവാദം ഉണ്ടാവാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ജാസ്മിൻ ആദ്യം ആരോഗ്യമൊക്കെ തിരിച്ചു പിടിക്കട്ടെ. ഫിനാലെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ജാസ്മിനുമായി സംസാരിച്ച് സംസാരിച്ചിരുന്നു, താരം പറയുന്നു.